ആ ഇട്ടിച്ചേ.
ഓ, വന്ന് വന്നിപ്പ മീൻകാരൻ വരെ ഇന്നോവേല. നരേന്ദ്ര, എയർപോർട്ടിലേക്കല്ലേ?
ആ അതെ,
എടാ, മീനിന്റെ ഒളുമ്പ് മാറാൻ വല്ല മണമുള്ളതൊക്കെ എടുത്ത് അടിക്കേ. കണ്ടില്ലേ?
ദേണ്ട ഇങ്ങോട്ട് വെച്ചോ സാറേ. എന്നാ ശരി, പോയിട്ട് വരാം.
ആ, പോയിട്ട് വാ.
പോട്ടറവേ.
ആ, ഇതാ സൈക്കിളുകാരൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കോറുമ്പലിലാക്കിയതാണെന്നല്ലോ തോന്നുന്നേ.
ഓ, നല്ല മനസ്സുണ്ടെങ്കിൽ വാങ്ങിച്ചാ മതി. എനിക്ക് നക്കാപ്പിച്ച കാശ് തന്നിട്ട് ടൂറിസ്റ്റുകൾക്ക് കൊടുക്കത്ത് കാശിനല്ലേ കൊടുക്കണേ. ഇങ്ങേരിപ്പോഴും വായനയാണല്ലോ. ഇങ്ങേരുടെ നാട്ടിലെന്ന പുസ്തകം നിരോധിച്ചിരിക്കുകയാണോ?
എടാ, നിനക്ക് പുസ്തകം കണ്ടാ തലയിറങ്ങുന്ന വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ അല്ല.
ഓ, അല്ലേലും ഇട്ടിച്ചായനി സായിപ്പുമാരോടാണല്ലോ പ്രിയം.
അതേടാ, ഈ നാറിപ്പുഴുത്ത് കിടന്ന ആലപ്പുഴയുടെ ദാരിദ്ര്യം മാറിയതേ ഈ സായിപ്പന്മാർ വന്ന പിന്നെ.
ഇവന്മാരോ?
ആ, ഇപ്പൊ ദേ ചുമ്മാ റോഡിലിറങ്ങി നിന്നിട്ട് ഒരു സാഹിബിനെ ഹൗസ് ബോട്ട് ചൂണ്ടി കാണിച്ചാൽ ഏതവനും 500 രൂപ കമ്മീഷൻ കിട്ടും.
അതിന്റെ എനക്കേടുണ്ട്. ടൂറിസം എന്ന് പറഞ്ഞ എന്തൊക്കെ കൊള്ളരുതായ്മ നടക്കുന്നേ.
ഓ എടാ, മിണ്ടാതിരിക്കടാ. നിനക്ക് ചൂണ്ട കിട്ടാനും ജീവിക്കാം. ഈ പാവപ്പെട്ടവൻ എവരെ കൊണ്ടൊക്കെയാ ജീവിക്കുന്നേ.
Who's the guy?
You know Gandhi, Mohandas Karamchand Gandhi, his grandson. അങ്ങേരെ പോലെ തന്നെ സായിപ്പന്മാരെ കണ്ട അലർജിയാ.
Poor fellow.
എടാ, അയാളത് വിശ്വസിച്ചു. ഇനി നീ ഇവിടെ നിൽക്കണ്ട, സ്ഥലം വിട്ടോ. ആ.
ഇട്ടിച്ചായന്റെ ഹോം സ്റ്റേയില് എല്ലാം മുറി AC ആണല്ലേ? എന്ത് അത്ഭുതമായിപ്പോയി.
ആ
ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു സായിപ്പ് വന്നിട്ട് കനാൽ പാലത്തിന്റെ അവിടെ ചായത്തട്ട് നടത്തിക്കൊണ്ടിരുന്ന ഇട്ടിച്ചായന് ലക്ഷങ്ങളല്ലേ കൊടുത്തത്.
അതയാളുടെ യോഗം.
ഇട്ടിച്ചനെ സായിപ്പിനെ മുക്കിക്കൊന്നേച്ചാ കാശെടുത്തെന്ന് പറയുന്നത് ശരിയാണോ?
ഓ, അതൊക്കെ ചുമ്മാ പറയുന്ന. സായിപ്പ് ഇപ്പോഴും അയാൾ വിളിക്കാറുണ്ടല്ലോ.
അപ്പ വെറുതെ പറയുന്നതായിരിക്കും.
എന്തെങ്കിലും ആവട്ടെ, നമ്മൾ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? നീ വിളമ്പിക്കേ. ഒന്ന് വേഗം വിളമ്പടി. മതി.
നരേന്ദ്ര, പകല് മുഴുവൻ ഇതിനകത്തിരുന്ന് മടുത്തു. ഇട്ടിച്ചാന്റെ റിസോർട്ടില് എനിക്ക് എന്തെങ്കിലും ഒരു ജോലി മേടിച്ചതാ. ഒന്നല്ലേലും അതിന്റെ അകമൊക്കെ കാണേലും ചെയ്യാലോ.
അത് കുഴപ്പമില്ലടി, അടുത്ത ദിവസം ഞാൻ കൊണ്ടുപോയേക്കാം.
നരേന്ദ്രൻ ഇല്ലടാ ഇവിടെ.
ഇന്ന് തീയതി എത്രയാണെന്നറിയാവോടാ?
സുബ്രഹ്മണ്യൻ ചേട്ടനോട് അടുത്ത മാസം കാശ് തരാന്ന് പറഞ്ഞാ.
കളി എവിടുന്ന് പറഞ്ഞു മോനെ? 3 ദിവസത്തിനകം തവണയും പലിശ അടച്ചില്ലെങ്കിൽ വണ്ടിയും കൊണ്ടുപോകും, ഓർത്തോ.
നിങ്ങളോടും കൂടാ പറയുന്നേ, വണ്ടി എടുക്കാൻ വരുമ്പോ കണവണ പറയരുത് കേട്ടോടാ.
എന്റെ ആഭരണം വിറ്റിട്ട് വാങ്ങിയ വണ്ടിയാ. ഇനി ഇതോടെ പോയ വണ്ടിയുമില്ല ആഭരണവും ഇല്ല എന്നാവോ.
എടി.